Pahalgam ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ലോകത്തോട് പറയാൻ ഇന്ത്യ തെരഞ്ഞെടുത്ത മാർഗവും വ്യത്യസ്തമായിരുന്നു. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യ തങ്ങൾ പാകിസ്ഥാനിൽ നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിശദ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ത്യ വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദമാക്കുമ്പോൾ ലോകം മറ്റൊരു കാര്യം കൂടി അന്വേഷിച്ചു. ആരാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വനിതാ സൈനികർ? ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേര് പോലെ തന്നെ പ്രാധാന്യമുള്ളതായി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ നടന്ന വാർത്താ സമ്മേളനവും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പുരുഷന്മാരാണ് കൊല്ലപ്പെട്ടത്. മുസ്ലിമല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു പുരുഷന്മാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്കുള്ള ആദരവായാണ് സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. ഇന്ത്യൻ സ്ത്രീകൾ ശക്തരാണെന്ന സന്ദേശം നൽകുന്നതായിരുന്നു രണ്ട് ഉന്നത വനിതാ ഓഫീസർമാർ നയിച്ച വാർത്താ സമ്മേളനവും. ഇന്ത്യൻ സായുധ സേനയിലെ മുതിർന്ന വനിതാ ഓഫീസർമാരായ ഇവരെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞാലോ? Colonel Sophia Qureshi. Indian സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിൽ നിന്നുള്ള ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. 35 വയസ്സിനുള്ളിൽ ചരിത്രപരമായ പല നേട്ടങ്ങളും ഈ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ സ്വന്തമാക്കി. 2016 മാർച്ചിൽ അന്ന് ലഫ്റ്റനന്റ് കേണലായിരിക്കെ ഒരു ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം കൊയ്തുകൊണ്ടാണ് സോഫിയ ഖുറേഷി ആദ്യ നാഴികക്കല്ല് പിന്നിട്ടത്. എക്സർസൈസ് ഫോഴ്സ് 18 എന്ന ഈ അഭ്യാസം ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമാണ്. പൂനെയിൽ നടന്ന യുദ്ധാഭ്യാസത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങളും Japan, China, Russia, United States, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികളും ഉൾപ്പെടെ 18 രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ പങ്കെടുത്തിരുന്നു. ഇവരിൽ ഏക വനിതാ ഓഫീസറും സോഫിയ ഖുറേഷിയായിരുന്നു. 40 അംഗ ഇന്ത്യൻ കണ്ടിജന്റിന്റെ കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻ PKOകളിലും ഹ്യൂമാനിറ്റേറിയൻ മൈൻ ആക്ഷൻ HMAയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിർണായക പരിശീലന വിഭാഗത്തിൽ കേണൽ സോഫിയ തന്റെ ടീമിനെ നയിച്ചു. 2006-ൽ കോങ്കോയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷകയായി സേവനമനുഷ്ഠിച്ചു. 2010 മുതൽ PKOകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണിവർ. Wing commander Vyomika Singh. Indian വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് wing commander Vyomika Singh. NCCയിലൂടെയാണ് അവർ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി കമ്മീഷൻ ചെയ്യപ്പെട്ട വ്യോമിക സിംഗിന് 2019 ഡിസംബർ 18-ന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. ചെറുപ്പം മുതലേ വ്യോമസേനയിൽ ചേരാനുള്ള ആഗ്രഹവും ദൃഢനിശ്ചയവുമാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെ ഇത്ര ഉയരത്തിൽ പറക്കാൻ കൂട്ടുനിന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പറക്കണമെന്നാഗ്രഹിച്ച ആ പെൺകുട്ടി ഇന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായി പറക്കുകയാണ്. 2500-ലധികം മണിക്കൂറുകൾ ഹെലികോപ്റ്റർ പറത്തിയിട്ടുള്ള വ്യോമിക സിംഗ് ജമ്മുകാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവയുൾപ്പെടെ ഏറ്റവും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെ നിരവധി രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. 2021-ൽ 2169 അടി ആഴമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള പർവ്വതാരോഹണ പര്യവേഷണത്തിൽ പങ്കാളിയായി.